ഇനി ക്ഷേത്രങ്ങളെ സംബന്ധിക്കുന്ന നാലാമതൊരു ചോദ്യം വന്നത് ഈ കൊടിമരം സ്ഥാപിക്കുന്നത് എന്തിനാണെന്നാണ്. കൊടിമരം ഇല്ലാത്ത അമ്പലങ്ങൾ ഒരുപാടുണ്ട്. അത് ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ സ്വഭാവം അനുസരിച്ചിരിക്കും. ആചാര്യ തപസ്സാംനായ ജപേന നിയമേന ച ഉത്സവാദ് അന്നദാനേന ക്ഷേത്രവൃദ്ധിസ്തു പഞ്ചധ. ആചാര്യ തപസ്സാംനായ ജപേന നിയമേന ച. ആചാര്യ തപസ് പ്രതിഷ്ഠ നടത്തുമ്പോൾ ആ പ്രതിഷ്ഠാ ആചാര്യനായ ആളിൻ്റെ മുഖ്യ പുരോഹിതൻ്റെ തപസ്സിൻ്റെ ബലം അതൊന്ന്. ആംനായം അവിടെ പാലിക്കുന്ന ചിട്ടവട്ടങ്ങൾ. ജപേന നിയമേന ച നിത്യജപം, പിന്നെ പാലിക്കുന്ന നിയമങ്ങൾ. ഉത്സവാദ് അന്നദാനേന അവിടെ ആചരിക്കപ്പെട്ടു പോരുന്ന ഉത്സവങ്ങൾ, നിത്യവും നടക്കുന്ന അന്നദാനങ്ങൾ, ഇതൊക്കെയാണ് ക്ഷേത്ര വൃദ്ധിസ്തു പഞ്ചത. ക്ഷേത്രത്തെ അഭിവൃദ്ധിപ്പെടുത്തുന്ന അഞ്ച് കാര്യങ്ങൾ ഇതൊക്കെയാണെന്ന് പറയുക. ക്ഷേത്രത്തിൽ ഒരു പ്രത്യേക രീതിയിൽ ചൈതന്യം സമാഹരിക്കുന്നതിന് യോഗശാസ്ത്രവും വാസ്തുശാസ്ത്രവുമായി ബന്ധിപ്പിച്ച് താന്ത്രിക വിധാനത്തിൽ രൂപം കൊടുക്കുന്ന കുറേ കാര്യങ്ങളുടെ ഒരു ഘടകമാണ് കൊടിമരം. ക്ഷേത്രത്തിൽ കൊടി കയറ്റുക, ഉത്സവത്തിന് മുന്നോടിയായിട്ട് കൊടി കയറ്റുക എന്ന് പറയുന്നത് കുണ്ടലിനി ഉയർന്നു വരുന്നതിൻ്റെ പ്രതീകാത്മകമാണ്. ക്ഷേത്രത്തിൽ കൊടിയേറുക എന്ന് പറയുന്നത് ഒരു സാധകൻ ഹഠയോഗം, രാജയോഗം തുടങ്ങിയ ഉപാസനാ പദ്ധതികളിലൂടെ കുണ്ടലിനി ചൈതന്യത്തെ ഉണർത്തി മൂലാധാരത്തിലൂടെ ആറ് ചക്രങ്ങളും കടന്ന് സഹസ്രാരത്തിൽ എത്തിച്ചേരുന്നു എന്ന സങ്കല്പമുണ്ട്. ശരിയായ രീതിയിൽ പരിപൂർണമായ യോഗശാസ്ത്ര വിധിപ്രകാരം ഹഠയോഗം, രാജയോഗം ഇതൊക്കെ ചെയ്താൽ മൂലാധാരത്തിൽ കുടികൊള്ളുന്ന കുണ്ടലിനി ചൈതന്യം ഉണരുകയും അവിടെ നിന്ന് സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരം ഇങ്ങനെ ചക്രങ്ങളിലൂടെ ഉയർന്ന് മുകളിലെത്തുമെന്നാണ് സങ്കല്പം. അങ്ങനെ കുണ്ടലിനി ചൈതന്യം ഉയ ഉയർന്നു വരുന്നതിൻ്റെ ഒരു സിമ്പലായിട്ടാണ് ക്ഷേത്രത്തിൽ കൊടി കയറ്റുന്നത്. അതായത് ചുരുക്കം ഇത്രയേ ഉള്ളൂ, ക്ഷേത്രത്തിനുള്ളിലെ ദേവതാ ചൈതന്യവും ഒരു സാധകനായ മനുഷ്യൻ്റെ മൂലാധാര സ്ഥാനത്ത് കുടികൊള്ളുന്ന പ്രാണൻ എന്ന ചൈതന്യവും ഒന്നാണ്. ക്ഷേത്രത്തിനുള്ളിൽ കുടികൊള്ളുന്ന ദേവതാ ചൈതന്യം തന്നെയാണ് നമ്മുടെ മൂലാധാര സ്ഥാനത്ത് കുടികൊള്ളുന്ന പ്രാണ ചൈതന്യം. നമ്മൾ സാധാരണ പോലെ ഒരു വെറും സർവ്വസാധാരണ ജീവിതം നയിച്ചാൽ കുണ്ടലിനി ഒരിക്കലും നമ്മൾ അറിയാറ് പോലുമില്ല, എന്നെന്നും ഒരു സാമാന്യ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ കിടക്കും. എന്നാൽ യോഗശാസ്ത്ര വിധിപ്രകാരം സാധനകളിലേക്ക് പോകുന്ന ഒരാൾക്ക് സാധാരണ ജീവിതത്തിൽ നിന്നും അയാൾ മാറുകയും കുണ്ടലിനി ചൈതന്യം ഉണർന്ന് അയാൾ ഒരു യോഗിയായി തീരുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ആത്മസാധനയുടെ ഒരു ദൃഷ്ടാന്തമാണ് കൊടിയേറ്റം എന്ന് പറയുന്നത്.